അമേരിക്കയുടെ യുദ്ധക്കപ്പൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പുറപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ എന്ന എന്ന തരത്തിലാണ് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡിറ്ററേനിയൻ കടലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജെറാൾഡ് എന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പൽ പുറപ്പെട്ടത്. ഇത് എപ്പോഴാണ് എത്തുക എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നിട്ടില്ലെങ്കിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു പ്രതിരോധ സംവിധാനം തീർക്കാനും വേണ്ടി വന്നാൽ ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വരുന്നത്. ഔദ്യോഗികമായിട്ടുള്ള നിലപാടുകളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഏറെക്കുറെ അങ്ങനെയാണ് എന്ന് അനുമാനിക്കുന്നു. ജെറാൾഡ് സെവൻറ്റി ഫൈവ് ജെറാൾഡ് എന്ന് പറയുന്ന കപ്പൽ എഴുപത്തി അഞ്ച് യുദ്ധ യുദ്ധ വിമാനങ്ങളെ വഹിക്കാൻ മാത്രം കരുത്തുള്ളതും അതിശക്തമായിരിക്കുന്ന വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സംവിധാനമുള്ളതും ഏറ്റവും കുറഞ്ഞ ജീവനക്കാരെ വെച്ചുകൊണ്ട് യുദ്ധ സംവിധാന കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുന്ന അപൂർവമായിരിക്കുന്ന കപ്പലായിട്ടാണ് ഇതിനെ കാണുന്നത്. മുൻപ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ മൂന്ന് കപ്പൽ വന്നിരുന്നു. Harry Truman, Carl Vinson, U S S Carney, D D G seventy seven. ഈ മൂന്ന് കപ്പലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ വന്നിരുന്നത്. അപ്പൊ ഇവിടെ ദൗത്യം ഏറെക്കുറെ അമേരിക്കക്ക് പരാജയമായിരുന്നു. വിജയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടു. യമനിലെ ഹൂത്തികളും തമ്മിലുണ്ടായ ഹൂത്തികളും അമേരിക്കയുടെ സൈനികരും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടി. ചെങ്കടലിൽ വലിയ രീതിയിലുള്ള നഷ്ടം അമേരിക്കക്ക് സംഭവിച്ചു. ഹാരിസ് ട്രൂമാൻ നടുക്കെ പിളർന്നു. അതിശക്തമായിരിക്കുന്ന ബോംബിംഗ് ആയിരുന്നു ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ചെങ്കടലിലെ അമേരിക്കയുടെ കപ്പലായിരിക്കുന്ന ഹാരിസ് ട്രൂമാന് നേരെ ഉണ്ടായിരുന്നത്. അതിനു മുൻപ് പിന്നീട് മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് V S S Gerald R Ford എന്ന് പറയുന്ന കപ്പൽ വന്നു. അത് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് അന്ന് പറയപ്പെട്ട കാര്യം അങ്ങനെയാണ്. യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അഞ്ച് കപ്പൽ പുറപ്പെട്ടു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഒരു കപ്പൽ മെഡിറ്ററേനിയൻ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന വിവരം പുറത്തു വന്നു. അത് ഇറാനെതിരെ, ഇസ്രായേലിനെതിരെ ഇറാൻ വല്ല നിലപാടുകളോ എടുക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ പ്രവർത്തനം ഈ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ആ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന വിവരം. അവർ അതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങൾ പറഞ്ഞ അങ്ങനെയാണ്. എന്നാൽ രണ്ട് വർഷത്തോളമായിട്ടും ഈ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ സൈനിക സൈനിക കേന്ദ്രത്തിൽ നിന്നോ ഇറാൻ നേരെ നേരെ ഒരു അക്രമ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയപ്പെട്ട വി എസ് എസ് ജെറാൾഡ് ഫോർഡിന് എതിരെ യമനിൽ നിന്ന് ആക്രമണം നടത്തുകയും അവരുടെ രണ്ടിലധികം യുദ്ധവിമാനങ്ങൾ തകർക്കുകയും ചെയ്തു. പിന്നീട് അവർ ആ ഭാഗത്ത് മെഡിറ്ററേനിയൻ ലക്ഷ്യ മേഖലയാണ്, ശത്രുപക്ഷത്തിന്റെ ലക്ഷ്യ മേഖലയാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയിൽ നിന്ന് കപ്പലിനെ മാറ്റുകയാണ് ഉണ്ടായത്.
ചെങ്കടലിൽ നിന്ന് ഈ പറയപ്പെട്ട ഹാരിസ് ട്രൂമാനും കാൾ വിൻസണും യു എസ് എസ് ഓക്കാനും അവിടുന്ന് പിന്നീട് ഘട്ടം ഘട്ടമായ രീതിയിൽ മാറ്റി എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോ ഈ ഒമാന്റെ തീരത്ത് ഇപ്പോൾ വിഷയം വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നു. അത് ഒമാന്റെ തീരത്ത് യു എസ് എസ് നിമിറ്റ്സ് എന്ന് പറയുന്ന കപ്പൽ ഉണ്ട് എന്നതാണ്. ഇത് അമേരിക്ക പറയാത്തൊരു കാര്യമാണ്. പക്ഷേ ഒമാന്റെ തീരം എന്ന് പറയുന്ന സമയത്ത് ഇറാനോട് അടുത്ത് നിൽക്കുന്ന പ്രദേശമാണ്. ഈ ഭാഗത്ത് അന്തർദേശീയ പാതയിൽ ഒരു കപ്പൽ കാണപ്പെട്ടു. ഇതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അന്തർദേശീയ മീഡിയകൾ പുറത്തുവിട്ടു. നോക്കുന്ന സമയത്ത് അത് അമേരിക്കയുടെ നിമിറ്റ്സ് എന്ന് പറയുന്ന യുദ്ധക്കപ്പലാണ്. അത് ഒമാന്റെ തീരം ചേർന്ന് നിൽക്കുന്നു. അത് കുറച്ച് ദിവസമായി എന്ന് പറയുന്നു, ചില റിപ്പോർട്ടിനകത്ത് കുറച്ച് ആഴ്ചയായി എന്നും പറയുന്നു. ഏതായിരുന്നാലും പുറത്ത് ഇത് വരാത്ത ഒരു വിവരമാണ്. ഇറാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്, ഈ ഒമാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഇറാൻ എന്നതിനാൽ എന്തെങ്കിലും ഒരു ഗൂഢ ലക്ഷ്യം അമേരിക്കക്കുണ്ടോ എന്നൊരു സംശയം ഇതിൽ ബലപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് ഇതിനു മുൻപ് തന്നെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇറാനിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കുക തങ്ങളുടെ ലക്ഷ്യമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇറാന്റെ തീരം തൊടാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ജെറാൾഡ് വന്നിരിക്കുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ നാവിക സേനയും നാവിക പടയുമുള്ള ഒരു സംവിധാനമാണ് ഇറാൻ്റെത്. അപ്പൊ ഏത് നിമിഷം ആക്രമിക്കപ്പെട്ടേക്കാം. അവരുടെ അതിർത്തിയോട് ചേർന്ന് കൊണ്ടോ അന്താരാഷ്ട്ര പാതയിൽ നിന്ന് വ്യതിചലിക്കുന്ന സാഹചര്യം വന്നാൽ ഏത് കപ്പലാണെങ്കിലും തങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുമ്പ് പറയുകയും മുൻ ഒരു അമേരിക്കയുടെ കപ്പൽ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അത് അമേരിക്ക ഇറാന്റെ കപ്പലുമായി ബന്ധപ്പെട്ട് മുൻപുണ്ടായിരുന്ന ഒരു വിഷയത്തിന്റെ പ്രതികാരം എന്ന തലക്ക നിലക്കാണ് അമേരിക്കയുടെ കപ്പൽ പിടിച്ച് പിടിക്കപ്പെടുകയും ഇറാന്റെ തീരത്ത് അടുപ്പിക്കുകയും ചെയ്തു. അതിലുള്ള അമേരിക്കയുടെ പൗരന്മാരെ ബന്ദികളാക്കി വെച്ചു. അങ്ങനത്തെ കുറെ വിഷയം സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഖത്തറിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പണം നൽകിയിട്ടാണ് ആ ഈ അവരുടെ ബന്ദികളെ വിട്ടുകൊടുത്തതെന്ന കാര്യം പറയാം. അഞ്ച് പേരെ ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് സാമ്പത്തിക ഇടപാടിന്റെ അടിസ്ഥാനത്തിൽ കൈമാറ്റം, ആറ് ബില്യൺ ഡോളർ അങ്ങനെ എന്തോ ഒരു കണക്ക് അത് പറഞ്ഞിട്ടുണ്ട്. അത്രയും പണം കൊടുത്തിട്ടാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത്. അപ്പോൾ അമേരിക്കയും ഇറാനും തമ്മിൽ കടലുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷാവസ്ഥ അവസ്ഥ മുൻപേ ഉള്ളതാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വരുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ മേഖല ഇപ്പോൾ വലിയ സംഘർഷാവസ്ഥയിലേക്ക് നിലനിൽക്കുന്നു. ഫ്ലോട്ടില്ല തടഞ്ഞതുമായി ബന്ധപ്പെട്ടും അത് കൃത്യമായ രീതിയിൽ ഗസയുടെ ലക്ഷ്യത്തിൽ എത്താത്തൊരു സാഹചര്യം വന്നപ്പോൾ നാൽപ്പത്തി നാല് രാജ്യങ്ങളിലെ അൻപതോളം കപ്പലുകളാണ് അല്ലെങ്കിൽ ബോട്ടുകളാണ് പുറപ്പെട്ടത്. അപ്പൊ ഈ നാൽപ്പത്തി നാല് രാജ്യങ്ങളിലെ നയതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കക്ക് വലിയ പ്രയാസമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എങ്ങനെ അതിജീവിക്കണമെന്ന് അമേരിക്കക്ക് പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുണ്ടാവുകയാണ്. മുൻപത്തതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മുൻപ് എന്ന് എന്ന് പറയുന്ന സമയത്ത് ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും പരമാവധി മുസ്ലിം രാജ്യങ്ങളും അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് സദ്ദാം ഹുസൈൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലിൽ പങ്കുവഹിച്ചു.
എന്നാൽ അതിന്റെ തുടർച്ചയായ രീതിയിലും അങ്ങനെ ഉണ്ടാവുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടി. പക്ഷേ ഫലസ്തീൻ വിഷയം വന്ന സമയത്ത് അതിനെ വൈകാരികപരമായ രീതിയിലാണ് അറബ് രാജ്യങ്ങൾ പ്രതികരിച്ചത്. ആദ്യം തന്നെ സൗദി അറേബ്യ ചെങ്കടലുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് അതത് പ്രസിഡന്റ് ആയിരിക്കുന്ന ബൈഡൻ ബൈഡൻ ആവശ്യപ്പെട്ട, സൗദിയോട് ആവശ്യപ്പെട്ട സമയത്ത് തങ്ങൾ ഒരിക്കലും സഹായിക്കില്ലെന്നും നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിലവിൽ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിന് അനുകൂലമായിട്ടും പാലസ്തീനെതിരായിട്ടും വരുമെന്നതിനാൽ അത് തങ്ങൾക്ക് വിശ്വാസപരമായ രീതിയിലും രാഷ്ട്രീയപരമായ രീതിയിലും വലിയ പ്രയാസമുള്ള കാര്യമാണ്, തങ്ങളത് ചെയ്യില്ല എന്ന് പറഞ്ഞതോടുകൂടി ചെങ്കടൽ പ്രതിരോധമുണ്ടാക്കുക എന്നുള്ള അമേരിക്കയുടെ തന്ത്രം പാളിപ്പോയി. ഇതേ നിലപാട് ഈജിപ്ത് പറഞ്ഞു, ബഹ്റൈൻ പറഞ്ഞു, മറ്റു രാജ്യങ്ങൾ യു എ അടക്കമുള്ള രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി അമേരിക്കക്ക് ചെങ്കടൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെയാണ് അവരവിടെ പരാജയപ്പെടുന്നത്. അവർ ഈ വെടിനിർത്തൽ കരാറുണ്ടാക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഈ യമനെ ആക്രമിക്കില്ലെന്ന് അമേരിക്ക കരാർ വ്യവസ്ഥ ചെയ്ത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് സംഘർഷാവസ്ഥ രൂക്ഷമായി തുടർന്നു. യമൻ നേരിട്ട് കൊണ്ട് ഇതിൽ ഇടപെടുന്നു. ഇസ്രായേലിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുന്നു. ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിക്കുന്നു. കപ്പൽ കണക്കിന് ആയുധങ്ങൾ ഇറാൻ ഇറാൻ യമന് നൽകുന്നു. ഇറാന് ചൈനയും റഷ്യയും വേറെ നൽകുന്നു. അങ്ങനത്തെ വല്ലാത്ത ഒരു രീതിയാണ് ഇപ്പൊ നിൽക്കുന്നത്. വളരെ എളുപ്പത്തിൽ കീഴടക്കിക്കൊണ്ട് ആധിപത്യമുണ്ടാക്കി വിജയക്കൊടി നാട്ടുന്ന രീതികളും പ്രവൃത്തിയുമാണ് എല്ലാ കാലത്തും അമേരിക്കയുടെയും യൂറോപ്യന്മാരുടെയും ഇസ്രായേലിന്റെയും രീതികളും ചേതികളും. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിക്ക് അതിൽ വലിയ മാറ്റങ്ങൾ വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു മഹായുദ്ധമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നിട്ടും ഏതെങ്കിലും തരത്തിൽ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ആകെ ആകെ ചെന്നത് അര ലക്ഷത്തിലധികം ആളുകളെ കൊലപ്പെടുത്തി എന്നതല്ലാതെ അവരുടെ ലക്ഷ്യങ്ങൾ അങ്ങനെ തന്നെ ബാക്കി നിൽക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ ഏത് തരത്തിൽ സഹായിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്ക ചിന്തിക്കുന്നത്. കാരണം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള ഇസ്രായേലിന്റെ പരാജയവും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ യുദ്ധത്തിലുള്ള നഷ്ടങ്ങളും അത് അമേരിക്ക സാരമായിട്ട് ബാധിക്കും. ഈ മേ മേഖലയിൽ നിന്ന് തന്നെ അമേരിക്ക അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാര്യം ഇസ്രായേലിനെ സഹായിക്കുന്ന സഹായിക്കുന്ന എല്ലാ സമയങ്ങളിലും അമേരിക്ക ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവർക്ക് ആശ്വാസം കിട്ടിയത് യൂറോപ്യൻ രാജ്യങ്ങളിലും ബ്രിട്ടനും ഒക്കെ നൂറ് ശതമാനം അമേരിക്കയെ അനുകൂലിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവർ പോലും എതിർ നിൽക്കുന്നു. അപ്പൊ സാമ്പത്തിക സ്രോതസ്സിന് വലിയ ഇടിവ് പറ്റുന്ന രീതിയിലുള്ള ഒരു നിലപാടിലേക്ക് അറബ് രാജ്യങ്ങൾ മാറിയത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഇപ്പൊ അവർ ഈ കണക്കാക്കുന്ന കാര്യം വളഞ്ഞ് തിരിഞ്ഞിട്ടുള്ള ഒരു ആക്രമണം, അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവര് മിഡിൽ ഈസ്റ്റ് മേഖലയിലുള്ള ഇറാനിയൻ, അതായത് ഷിയ വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് സംഘം ചേർന്നുകൊണ്ട് കൂട്ടായ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നു അമേരിക്കക്ക്. അത് ഏത് തരത്തിൽ എങ്ങനെ എന്നതിനെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത്തരമൊരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരേ സമയത്ത് ഇത്രയും രാജ്യങ്ങളെയും ഇത്രയും ആക്രമ വിഭാഗത്തെയും തിരിച്ചാക്രമിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ആണവ റിയാക്ടറുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ രഹസ്യങ്ങൾ ഇറാൻ പുറത്തുവിടുകയും അതിനെ ലക്ഷ്യമാക്കുമെന്ന് അവർ പറയുകയും ചെയ്തതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സംരക്ഷണ ഭിത്തി ഒരുക്കാൻ ഇസ്രായേലിന് സാധിക്കാത്ത ഒരു പ്രയാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് അത് ഇറാൻ ലഭിച്ചിരിക്കുന്നു. അത് റഷ്യയാണ് ചെയ്തത് എന്നൊരു അഭിപ്രായം ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട്. കൃത്യമായ രീതിയിലുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്ത് ചാടിപ്പോയിരിക്കുന്നു. ഇന്ന മേഖലയിൽ നിന്ന് തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാൻ, ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് നിന്ന് ഈ പറയപ്പെട്ട ആണവ കേന്ദ്രത്തിലേക്ക്, ഡിമോണ ആണവ കേന്ദ്രമാണ് അതിന്റെ പേര്, ആ മേഖലയിലേക്ക് എത്താനുള്ള കുറുക്കു വഴികളും നീണ്ട വഴികളും കൃത്യമായ രീതിയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടും നൂറിലധികം ശാസ്ത്രജ്ഞന്മാരുടെ അവരുടെ ശാസ്ത്രജ്ഞന്മാരുടെ പാസ്പോർട്ട് കോപ്പി അടക്കം പുറത്ത് വിട്ടുകൊണ്ടുമാണ് ഇറാൻ ഇസ്രായേലിനെ ഞെട്ടിച്ചത്. ഇതെല്ലാം അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ ഷോക്കായിരിക്കുന്ന കാര്യമാണ്. കാര്യം വെച്ചിരിക്കുന്ന ക്രോഡീകരിക്കപ്പെട്ട എല്ലാ രഹസ്യങ്ങളും ചോർന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണ ഭിത്തി ഒരുക്കാനോ ഇസ്രായേലിനെ സംരക്ഷിക്കാനോ സാധിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജെറാൾഡ് എന്ന് പറയുന്ന പടുകൂറ്റൻ കപ്പലിനെ മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.